Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബൈബിളില് സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ പറയുന്നത് പോലെ ആ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് കർത്താവ്, നമ്മുടെ ഇടയനായി ആകുന്ന കർത്താവ് നമ്മളെ നയിക്കുന്നു. He leads us to green pastures beside quiet waters. Amen. അതുപോലെ നമ്മുടെ ഇടയൻ നമ്മളെ ഇന്ന് ചില മനോഹരമായ ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ നയിക്കാൻ പോവുകയാണ്. അത് ദൈവവചനത്തെ കാണിക്കുന്നു. It's shows a refreshment and the nourishment through the word of God. ഇന്ന് ദൈവവചനം നമ്മൾ ഒരുമിച്ച് കേൾക്കുമ്പോൾ അതിലൂടെ ഒത്തിരി നറിഷ്മെന്റ് നമ്മൾ പ്രാപിക്കാൻ പോവുകയാണ്. ഹാലലൂയ. സോ നിങ്ങൾ എവിടെ നിന്നാണ് വാച്ച് ചെയ്യുന്നത്? നിങ്ങൾ ഈ സമയത്ത് ലൈവ് ചാറ്റിൽ മെൻഷൻ ചെയ്യുക. ഞാൻ ഓരോ എപ്പിസോഡിലും ഇങ്ങനെ പറയുന്നുണ്ട്, but we are so excited to see where you are watching us from. അപ്പോൾ തന്നെ എന്തെങ്കിലും പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളെ അറിയിക്കാൻ സാധിക്കും. ലൈവ് ചാറ്റിൽ ഞങ്ങളുടെ ശുസ് ചില ശുശ്രൂഷകന്മാരുണ്ട്. നിങ്ങൾക്ക് ലൈവ് ചാറ്റിലിടുമ്പോൾ we are here to pray for you. So എല്ലാവരും അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആദ്യമായി Ebina Daniel from Koonamthai. Thank you so much sister. ഇന്ന് എബിന ഡാനിയലിൻ്റെ സെക്കൻഡ് വിവാഹ വാർഷികമാണ്. We want wish you a happy wedding anniversary. അപ്പോൾ തന്നെ മെയ് നയൻറ്റീൻത്തിന് മാതാപിതാക്കൾ ഡാനിയലിൻ്റെയും എൽസി ഡാനിയലിൻ്റെയും മുപ്പത്തി ഒന്നാമത്തെ വിവാഹ വാർഷികമാണ്. So advance happy wedding anniversary. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ മുഴു കുടുംബത്തിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവം വലിയ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് മേൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവർ പുതിയൊരു വിവാഹ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ദൈവം പുതിയതായിട്ടുള്ള ചില നന്മകൾ, പുതിയതായിട്ടുള്ള ചില ദൈവത്തിൻ്റെ ഗ്രേസ്, ദൈവത്തിൻ്റെ ലവ്, ഫേവർ എല്ലാം പുതുതായി വീണ്ടും ഒന്ന് റിന്യൂ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തതിനാൽ നന്ദി പറയുന്നു. അപ്പോൾ തന്നെ കുടുംബത്തിന്മേൽ ദൈവിക ആരോഗ്യം, ദൈവിക സന്തോഷം ഞങ്ങൾ ഒരുമിച്ച് റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമേ. അപ്പോൾ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു കോ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. Brother Rajeev from Kozhikode. God bless you brother. മാതാവിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് യേശുവിന്റെ നാമത്തിൽ പ്രേക്ഷകർ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനത്തിലെ എല്ലാവരും ദൈവിക ആരോഗ്യത്തിലും ദൈവിക സംരക്ഷണത്തിലും വരുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വാക്ക് പാലിക്കുന്ന കർത്താവാണ്. യേശുവെ, അങ്ങ് വചനമയച്ച് ഈ സമയത്ത് സൗഖ്യം നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെയ്തതിനാ നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അനേകർക്ക് ഒരു അനുഗ്രഹമാകുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറും എല്ലാം ഡീറ്റെയിൽസും സ്ക്രീനിലുണ്ട്. ദയവായി അത് ഉപയോഗിച്ചാലും. അപ്പോൾ തന്നെ ഇന്ന് ബ്രദർ ഡാമിയൻ അതിശക്തമായ ഒരു സന്ദേശമാണ് നമ്മുടെ മധ്യയിൽ സംസാരിക്കാൻ വരുന്നത്.
ബട്ട് ബിഫോർ that, ദുബായിൽ നിന്ന് അല്ലെങ്കിൽ യു എയിൽ നിന്ന് കാണുന്ന എല്ലാ വ്യക്തികളും ഈ തേഴ്സ്ഡേ നമുക്കൊരു അതിശക്തമായ ഒരു ഫാമിലി ബ്ലെസ്സിങ് പ്രെയർ നടക്കുകയാണ് ദുബായിൽ. So we invite you. Brother ഡാമിയനും sister Shama ഡാമിയനും അപ്പോൾ തന്നെ ബ്രദർ സജിത്തും ഈ മീറ്റിംഗിൽ ശുശ്രൂഷിക്കുന്നതായിരിക്കും. യു എയിലുള്ള എല്ലാ ദൈവമക്കളും കടന്നു വരിക. നമുക്ക് ഈ മെയ് എയ്റ്റീൻത് ആൻഡ് നയൻറ്റീൻത് ഒരു സ്പെഷ്യൽ ഫാമിലി കോൺഫറൻസ് നടക്കുന്നു. ഫോർ എവർ വൺ എന്നാണ് അതിൻ്റെ പേര്. അത് ഇംഗ്ലീഷിലായിരിക്കും കംപ്ലീറ്റ്ലി നടക്കുന്നത്. സോ ഇംഗ്ലീഷ് ഭാഷ മനസ്സിലാകുന്ന എല്ലാ മാരിഡ് കപ്പിൾസ് നിങ്ങൾ ഇതിലേക്ക് ഇൻവൈറ്റഡ് ആണ്. So the details are on the screen. Please join us, scan the Q R code, register, and we would love to see you there. Amen. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം. ഇന്ന് ബ്രദർ ഡാമിയൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് Sabbath Lifestyle, ശബത്തിന്റെ ജീവിത ശൈലി. അത് നമുക്ക് ഒരുമിച്ച് സ്വീകരിക്കാം.
ഈ ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം Morning Glory കണ്ട് ഒത്തിരി പേർക്ക് റിസൾട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അനുഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു, സ്വസ്ഥതയുണ്ടാകുന്നു, ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു, ജീവിതത്തിൽ മനക്കരുത്തുണ്ടാകുന്നു, പിശാചിനെ വെല്ലുവിളിക്കാനുള്ള ത്രാണി പലർക്കും ഉണ്ടാകുന്നു, ആത്മീയമായി പഴയതിനേക്കാൾ വളരുന്നു, സിംഹക്കുഞ്ഞുങ്ങളായി മാറുന്നു. I am so happy. ഇന്നലെ നമ്മൾ കണ്ടു, നമ്മൾ നമുക്ക് യേശുവിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു റോയൽ ഓഫീസറുടെ മോൻ മകൻ മരിക്കാൻ പോകുന്നു, പതിനഞ്ച് മൈൽ അപ്പുറത്ത് നിൽക്കുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് താൻ കുതിരപ്പുറത്താകാം പോകുന്നു. അവിടെ ചെന്ന് യേശുവിനോട് കാര്യം പറയുന്നു. യേശു പറയുന്നു, അടയാളം കാണാതെ ഈ മനുഷ്യർ വിശ്വസിക്കില്ല. പക്ഷേ അയാൾ പറയുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് എൻ്റെ കൂടെ വന്ന്, എൻ്റെ കൂടെ യാത്ര ചെയ്ത് എൻ്റെ വീട്ടിൽ വന്ന് മകനെ ഒന്ന് സൗഖ്യമാക്കണം. യേശു പറയുന്നു, പൊക്കോ, മകൻ ജീവിക്കുന്നു, മരിക്കില്ല. അയാൾ വിശ്വസിക്കുന്നു. ഒരു പക്ഷേ ഞാനിങ്ങനെ കരുതുന്നു, അവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ റൂം എടുത്ത് ഒരു സത്രത്തിൽ, ഏതായാലും മകൻ മരിക്കില്ല, ഇത്ര തിരക്ക് പിടിച്ച് എന്തിനാ പോകുന്നത്? പക്ഷെ ഇതൊന്നും കണ്ടിട്ടില്ല അദ്ദേഹം. പക്ഷെ വിശ്വസിച്ചു, യേശുവിൻ്റെ വാക്ക് വിശ്വസിച്ചു. പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, യേശുവിൻ്റെ വാക്കുകൾ താൻ വിശ്വസിച്ചു. യേശുവിൻ്റെ വാക്കുകൾ വിശ്വസിച്ചാൽ ഉറങ്ങാം, ദൈവവചനം വിശ്വസിച്ചാൽ ഉറങ്ങാം. അദ്ദേഹം മുറിയെടുത്ത് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ വളരെ ഫ്രഷായി യാത്ര തുടർന്നു. പക്ഷെ വീട്ടിലെത്തുന്നതിന് മുമ്പ് വീട്ടിൽ നിന്നൊരു സംഘം ആളുകൾ തൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ദേ മോൻ സൗഖ്യമായി, മരിച്ചില്ല കേട്ടോ, മോൻ സൗഖ്യമായി. എപ്പോൾ? അവർ പറയുന്നു, ഇന്നലെ തലേ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക്, കൃത്യം ഒരു മണിക്കാണ് യേശു പറഞ്ഞത്, നിൻ്റെ മകൻ ജീവിച്ചിരിക്കും, മരിക്കില്ല. അതേ സമയം തന്നെ പതിനഞ്ച് മൈലപ്പുറത്ത് മിറക്കിൾ നടന്നു.
Morning glory നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ മിറക്കിൾ നടക്കും, ആഫ്രിക്കയിൽ മിറക്കിൾ നടക്കും, ഇന്ത്യയിൽ മിറക്കിൾ, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ മിറക്കിൾ നടക്കും, അമേരിക്കയിൽ മിറക്കിൾ നടക്കും, യു കെയിൽ മിറക്കിൾ നടക്കാം, ഫിലിപ്പൈൻസിൽ മിറക്കിൾ നടക്കാം. ദൂരം, ആത്മീയ ലോകത്തിൽ ദൂരം ഒരു പ്രശ്നമല്ല. ഈ സ്പിരിറ്റ് വേൾഡ് എന്ന് പറയുന്നത് ടൈം സ്പേസ് മാറ്റർ ബൗണ്ട് അല്ല, ഇതിലൊന്നിലും കുരുങ്ങിക്കിടക്കുന്നതല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വചനം കേട്ടാൽ കാൽവിരലിനും ആമാശയത്തിനും ലങ്സിനും ഒക്കെ മനസ്സിലാവും ദൈവവചനം സൃഷ്ടിച്ച ആളുടെ ശബ്ദമാണേ. ദൈവവചനം ചെന്നു സൗഖ്യം നടന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. ഞാനിതൊക്കെ ആവർത്തിച്ച് പറയുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ അകത്തോട്ട് സിസ്റ്റത്തിലേക്ക് വിശ്വാസം ഒന്ന് വർദ്ധിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, സാബത്തിനെ കുറിച്ച് എത്ര പേര് കേട്ടിട്ടുണ്ട്? ശബത്ത്, സാബത്ത്, ഷബാത്ത് എന്നൊക്കെ നമ്മൾ പറയും. പഴയ നിയമത്തിൽ ദൈവം കൊടുത്തൊരു കൽപ്പനയായിരുന്നു ആഴ്ചയിൽ ഒരു ദിവസം സാബത്തായി ആചരിക്കണം. അപ്പം അതിങ്ങനെ അത് യഹൂദന്മാർക്ക് ദൈവം കൊടുത്തൊരു കൽപ്പനയാണ്. അവരാചരിച്ചുകൊണ്ടിരുന്നത് വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച വൈകിട്ട് വരെയാണ് സാബത്ത്, ശബത്ത്. ഇന്നും ഇസ്രായേലിൽ പോയാൽ അല്ലെങ്കിൽ യഹൂദന്മാർ ഉള്ള സ്ഥലങ്ങളിൽ പോയാൽ അവർ ശബത്ത് ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ശബത്ത് ആചരിക്കുന്നത് കാണാം. നോർമലി അവർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച്, കൽപ്പനയനുസരിച്ച് ശബത്തിൽ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. പകരം അന്ന് ഫ്രീ ആയി റെസ്റ്റ് ചെയ്യണം. പക്ഷെ വെറുതെ റെസ്റ്റ് ചെയ്യല്ല, ആ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവത്തോടു കൂടെ ഇരിക്കണം. അങ്ങനെ ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ദൈവത്തോടു കൂടെ ചെലവിട്ട്, അല്ലെങ്കിൽ ഫ്രീ ആയിരുന്ന് മറ്റൊരു ജോലിയും ചെയ്യാതെ, ടെൻഷൻ അടിക്കാതെ, ഫ്രീ ആയി ഭാരപ്പെടാതെ ഇരുന്ന് ഫ്രീ ആകണം. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ വർക്കിലേക്ക് വരാം, ആഴ്ചയിലൊന്ന്. അപ്പം അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കർത്താവ് ആറ് ദിവസങ്ങൾ കൊണ്ട് സകലവും സൃഷ്ടിച്ചു. അതിനുശേഷം ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒത്തിരി പേർക്ക് ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ദൈവം വിശ്രമിച്ചു എന്ന് പറയുമ്പോൾ ആറ് ദിവസം പണിയെടുത്ത് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ നടുവൊക്കെ വേദനയെടുത്ത് കാലിലൊക്കെ നീരിറങ്ങി, അതുകൊണ്ട് കർത്താവ് പറഞ്ഞു ഓ വയ്യ, അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ദിവസം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാം എന്ന് പറഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്തിരുന്നു എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ അതല്ല സംഭവിച്ചത്. നാം റെസ്റ്റ് ചെയ്യുന്നത് പോലെ കർത്താവ് റെസ്റ്റ് ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. വർക്ക് ഫിനിഷ് ആയതുകൊണ്ട്, ഹലോ, ആറ് ദിവസം കൊണ്ട് സൃഷ്ടിപ്പിൻ്റെ ജോലി തീർന്നത് കൊണ്ട് ഏഴാമത്തെ ദിവസം he was free from work, അത്രേ ഉള്ളൂ.
എല്ലാം ഫിനിഷായി. അതുകൊണ്ട് ഇനിയൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ പലപ്പോഴും നമുക്കൊരു ഒത്തിരി ജോലി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടയർഡായി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് നേരം ഒന്ന് മാറി ഒന്ന് റെസ്റ്റ് ചെയ്ത് കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത്, എല്ലാവരും പറയും കാലൊക്കെ ഒന്ന് നിവർത്തട്ടെ, കൈയൊക്കെ ഒന്ന് നിവർത്തട്ടെ, ഒരു നാപ്പ് എടുക്കട്ടെ. ഞാൻ ചെയ്യാറുണ്ട്. ഭയങ്കരമായി ഹെക്റ്റിക് വർക്ക് വരുന്ന സമയത്ത് ഒരല്പം ഒരു അഞ്ചോ ഏഴോ പത്തോ മിനിറ്റ് ഒന്ന് മാറിയിരുന്ന് ഇങ്ങനെ ഒന്ന് നാപ്പ് എടുത്തു കഴിഞ്ഞാൽ, പവർ നാപ്പ് എന്നല്ല അതിന് പറയുന്നത്, നാപ്പ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി റിഫ്രഷ്ഡ് ആവും. അല്ലെങ്കിൽ ഒത്തിരി യാത്രകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാലേ നമ്മൾ ശരിയാവും. ഇതൊക്കെ നമുക്ക് മനുഷ്യരാണ്. യേശു ഉറങ്ങി അല്ലേ? കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ബോട്ടിൽ കിടന്ന് യേശു ഉറങ്ങി. താൻ ക്ഷീണിതനായിരുന്നു, തൻ്റെ ശരീരം. എന്നാൽ ആത്മാവാകുന്ന ദൈവം, അത് യേശു മനുഷ്യനായി വന്നതുകൊണ്ട് ആത്മാവാകുന്ന ദൈവം നമ്മൾ അധ്വാനിച്ച് ക്ഷീണിച്ച് തകർന്നു പോകുന്നത് പോലെ ഒരിക്കലും തകരുത്. താൻ ക്ഷീണിക്കുന്നില്ല, താൻ ഉറങ്ങുന്നില്ല, താൻ മയങ്ങുന്നില്ല, നിദ്രാഭാരം തൂങ്ങുന്നില്ല. നമുക്ക് ചില സമയത്ത് ഈ കൺപോളകളെ, ഉറങ്ങിയില്ലെങ്കിൽ കൺപോളകളൊക്കെ തൂങ്ങി എവിടെയെങ്കിലും ഇരുന്നാൽ ഇങ്ങനെ തൂങ്ങിപ്പോകുന്നത് പോലെ, പ്രത്യേകിച്ച് പ്രസംഗം കേൾക്കുമ്പോഴൊക്കെ പലർക്കും തൂങ്ങിപ്പോകുന്നത് പോലെ തോന്നും. പലരും പറയാറില്ല, വചനം വായിക്കുമ്പോഴൊക്കെയാണ് ഇത് പ്രത്യേകിച്ച് ഈ ക്ഷീണമൊക്കെ അങ്ങ് വെളിപ്പെടുന്നത്. ബൈബിളങ്ങ് എടുത്ത് ഉൽപ്പത്തി എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ മതി, ഉടൻ തന്നെ ഉറക്കമാണ്. അങ്ങനെയൊക്കെ പലർക്കും വരാറുണ്ട്. പക്ഷേ കർത്താവിന് ഇതൊന്നുമില്ല, ക്ഷീണമില്ല. അവൻ സർവശക്തൻ, അവൻ്റെ ശക്തി ക്ഷയിക്കുന്നില്ല. കർത്താവിന് ഓർമ്മക്കുറവില്ല, അൽഷൈമേഴ്സ് ഇല്ല, ഡിമെൻഷ്യ ഇല്ല, പാർക്കിൻസൺസ് ഇല്ല, വാർദ്ധക്യ സഹജമായ രോഗങ്ങളില്ല. കർത്താവിനതൊന്നുമില്ല. ഒരു കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിൽ ഏജിങ് ഇല്ല. ഹലോ ഹലോ ഹലോ, സ്പിരിറ്റ് വേൾഡിൽ, സ്വർഗീയ മണ്ഡലത്തിൽ, സ്വർഗീയ ലോകത്തിൽ ഏജിങ് എന്ന ഒന്ന് ഇല്ല. ഏജിങ് ഇല്ല. ഒത്തിരി പേരും വിചാരിച്ചിരിക്കുന്നത് കർത്താവ് ഇങ്ങനെ ഭയങ്കര വെളുത്ത താടിയൊക്കെ വെച്ചിങ്ങനെ ഭയങ്കരമായി, അത് ചില സ്ഥലങ്ങളിൽ അങ്ങനെ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വയസ്സായി കവളക്കൊട്ടി ചുളുങ്ങിയൊരു മുഖത്തോടു കൂടി ഇരിക്കുന്ന ഒരു വൃദ്ധനായൊരു മനുഷ്യനാണ്, വൃദ്ധനായൊരു വ്യക്തിത്വമാണ് ദൈവം എന്ന് ചിലരൊക്കെ ചിന്തിക്കും. അങ്ങനെയല്ല. The ancient of days, ദാനിയേലിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നു വയോധികനായ ഒരുത്തൻ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ ഏജസിലൂടെ, ഏജല്ല, ഏജസിലൂടെ, യുഗങ്ങളിലൂടെ ജീവിച്ച നിത്യനായ ഒരു ദൈവത്തെ ചിത്രീകരിക്കാനുള്ള ഒരു ഇമേജറി ആയിട്ട് മാത്രമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇന്നും യുവത്വത്തിലാണ്, മറക്കരുത്. There is no ageing in heaven.
ഏജിങ് ഉള്ളത് ഭൂമിയിലാണ്, മർത്യ ശരീരത്തിലൊക്കെയാണ് ഏജിങ് ഉള്ളത്, പ്രായവും വാർദ്ധക്യം, ജീവിതത്തിൻ്റെ സായാഹ്നം, ഇതൊക്കെയുള്ളത്. എന്നാൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത് മണവാളൻ മണവറയിൽ നിന്ന് പുറപ്പെടുന്നത് പോലെ യൗവന തുടിപ്പോടെ, bright morning star, sun of righteousness, വെളിച്ചം, ഈ കോസ്റ്റ്യൂം, അറ്റയർ, ഡ്രസ്സ് ധരിക്കുന്നത് പോലെ പ്രകാശത്തെ ധരിച്ചിരിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ ദൈവം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പ്രായം ചെന്ന് പഴഞ്ചൻ ചിന്താഗതിയുമായിരിക്കുന്ന അങ്ങനത്തെ ഒരു ദൈവമൊന്നുമല്ല. കർത്താവ് വളരെ അപ്ഡേറ്റഡ് ആണ്, അപ്ഗ്രേഡഡ് ആണ്. ഇനി അങ്ങോട്ട് ഒരു വളർച്ചയുടെ ആവശ്യമില്ല. അത്രത്തോളം പെർഫെക്റ്റ് പേഴ്സണാലിറ്റിയാണ് ദൈവം എന്നുള്ളത് മറക്കരുത്. പക്ഷെ ഞാൻ പറയാൻ വന്നത്, ദൈവം മനുഷ്യനോട് പറഞ്ഞു, കൽപ്പന കൊടുത്തപ്പോൾ, പത്ത് കൽപ്പനകൾ കൊടുത്തപ്പോൾ അതിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി, അല്ലെങ്കിൽ സാബത്ത് ദിവസം പരിശുദ്ധമായി ആചരിക്കണം. അത് പല പല കാരണങ്ങളാണ് ദൈവം സൃഷ്ടിച്ചത്, ദൈവം എല്ലാം ചെയ്ത് പൂർത്തിയായതിൻ്റെ ഒരു ഓർമ്മയും നമുക്ക് ദൈവത്തോടുകൂടി ഇരിക്കാനും നന്ദി പറയാനും ദൈവം ചെയ്ത കഴിഞ്ഞ ദിവസങ്ങൾ ചെയ്ത ഇതൊക്കെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാനും ഒക്കെയുള്ളൊരു ദിവസമായിട്ടാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ ബ്ലെസ്സിങ് ടുഡേയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വീക്ക്ലി ഹോളിഡേ എന്നും പറഞ്ഞൊന്നും പ്രത്യേകിച്ചില്ല. സൺഡേ തീർച്ചയായിട്ടും ഹോളിഡേ ആണ്, അന്ന് ആരാധനയ്ക്ക് ഉള്ള ദിവസങ്ങൾ. പക്ഷേ ശുശ്രൂഷകരെല്ലാം അന്നും വളരെ എൻഗേജ്ഡ് ആണ്. ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ രാവിലെയുള്ള ഇംഗ്ലീഷ് സർവീസ്, പിന്നെ ബൈലിംഗ്വൽ സർവീസ്, അതിനുശേഷം വണ്ടർ കിഡ്സ്, ടീൻസിനുള്ളത്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് യു എയിലുള്ള സൺഡേയിലുള്ള മീറ്റിംഗ് ദുബായ് ബ്ലെസ്സിങ് സെൻറ്ററിലേക്ക് ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ലൈവിൽ ശുശ്രൂഷിക്കും, ചിലപ്പോൾ ഞാൻ അവിടെ പോകും. ഇങ്ങനെ നോക്കിയാൽ സൺഡേ അതുപോലെ പാക്ഡ് ആകുന്നു. അപ്പോൾ സാധാരണ world wide Monday pastors holiday ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഹോളിഡേ എടുക്കാറില്ല, ബ്രേക്ക് എടുക്കാറില്ല. ഇവിടെ മൺഡേ മുതൽ സാറ്റർഡേ വരെ ഓഫീസ് വർക്കിംഗ് ആണ്, നമ്മുടെ ശുശ്രൂഷകർ വർക്ക് ചെയ്യുന്നു. ഞായറാഴ്ചയാണെങ്കിൽ ശുശ്രൂഷപരമായ തിരക്ക്, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ വന്നത്, ചിലർ വിശ്വസിക്കുന്നത് വീക്ക്ലി ഹോളിഡേ മസ്റ്റാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം ഹോളിഡേ ആണ്, എന്ന് വെച്ചാൽ സാറ്റർഡേയും സൺഡേയും. യു എ ഇയിൽ ഇപ്പോൾ ഇതുവരെ വെള്ളിയാഴ്ചയായിരുന്നു ഓഫ്, പക്ഷെ അവിടെ ആരാധന നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതങ്ങ് സൺഡേയിലേക്കാക്കി. കാരണം വേൾഡുമായി കണക്ട് ചെയ്താണ് അവരുടെ പല വർക്കും ഫങ്ഷനിങ്ങും. ഇത് മാറാതിരിക്കാൻ വേണ്ടി ദുബായിലൊക്കെ അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്ന് സൺഡേ ഓഫാക്കി. പക്ഷേ ചില സ്ഥലങ്ങളിൽ എന്ത് പറ്റി, നേരത്തെ തന്നെ ഫ്രൈഡേ സാറ്റർഡേ ഓഫായിരുന്നു, ഇപ്പോൾ സൺഡേ കൂടെ വന്നു മൂന്ന് ദിവസം ഹോളിഡേ കിട്ടി, നാല് ദിവസം വർക്ക് ചെയ്താൽ മതി. പല സ്ഥലങ്ങളിൽ പലതുപോലെയാണ്. എന്നാൽ ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആഴ്ചയിലൊരിക്കൽ നിർബന്ധമായി ശബത്തായി ആചരിക്കണം എന്ന് ശഠിക്കുന്ന പലരുമുണ്ട്. I am not against it, ചെയ്യാം, നോ പ്രോബ്ലം. ആഴ്ചയിൽ രണ്ട് ദിവസം വേണമെന്ന് പറയുന്നവരുണ്ട്, എങ്കിലേ നമ്മൾ റിഫ്രഷ്ഡ് ആകൂ. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അത് വേണം. എന്നെയും പലരും ഉപദേശിച്ചിട്ടുണ്ട്, ആഴ്ചയിൽ ഒരിക്കൽ ഹോളിഡേ എടുത്ത് മാറണം. പ്രെയറിന് വേണ്ടി ഞാൻ മാറാറുണ്ട്. അല്ലെങ്കിൽ അതുപോലെ ക്ഷീണം വന്നാൽ ഞാൻ കൂടെയുള്ള ശുശ്രൂഷകരോട് പറഞ്ഞിട്ടുണ്ട്, ഒരല്പം ബ്രേക്ക് എടുത്ത് റിഫ്രഷ്ഡ് ആകുക, തിരിച്ചു വരിക, മടി പിടിച്ചിരിക്കണ്ട. ചിലരിപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് കർത്താവ് ഇപ്പോഴും എല്ലാ ആഴ്ചയിലും കർത്താവ് ഓഫ് എടുത്ത് ഇങ്ങനെ ഹോളിഡേ എടുത്ത് മാറിയിരിക്കുകയെന്ന്. കർത്താവ് എങ്ങാലും ഓഫ് എടുത്ത് ഹോളിഡേ എടുത്ത് മാറിയത് ഈ പ്രപഞ്ചം മുഴുവൻ ചിലപ്പോൾ താളം തെറ്റിപ്പോകും. കർത്താവാണ് ഇതിനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൊത്തം യൂണിവേഴ്സ്. മറക്കരുത്, എല്ലാം മോണിറ്റർ ചെയ്യുന്ന കർത്താവാണ്. കർത്താവിന് വീക്ക്ലി ഹോളിഡേ ഇല്ല. വീക്ക്ലി ഹോളിഡേ എടുത്താൽ നമ്മുടെ കാര്യം അവതാളത്തിലാവും. അതുകൊണ്ട് കർത്താവ് എടുക്കുന്നില്ല. യേശു പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. അപ്പോൾ പിതാവും പുത്രനും എപ്പോഴും ഹോളിഡേ ഒന്നും എടുക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സംസാരിച്ച് സംസാരിച്ച് വരുന്ന മെയിൻ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവുക. Get ready. പഴയ നിയമത്തിൽ സാബത്ത് റെസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ അത് വീക്കിലി ഹോളിഡേ അല്ല. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവർ ചെയ്തിരിക്കുന്നത്, യഹൂദന്മാർ വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച വൈകിട്ട് വരെ ശബത്ത് ആചരിക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ വിചാരം അത് ഞായറാഴ്ച ആചരിക്കണമെന്നാണ്. കാരണം യേശു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട്. Not at all. ശബത്ത് ആചരണം എന്ന് പറയുന്നത് ഞായറാഴ്ച പള്ളി പോകുന്നതോ ആരാധനയ്ക്ക് പോകുന്നതോ സഭായത്തിന് പോകുന്നതോ അല്ല. എന്നിട്ട് ബാക്കി കുറച്ച് ഇറച്ചിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് വീട്ടിലിരുന്ന് സ്വസ്ഥമായി കുറച്ച് നേരം ടി വി കാണുന്നതാണ് ശബത്തെന്നാണ്. അന്ന് ജോലിക്ക് പോകരുത്, പാർക്കിൽ പോകാം, ബീച്ചിൽ പോകാം, ബാക്കി റെസ്റ്റ് ചെയ്യുക, അതാണ് ശബത്തെന്നാണ് പലരുടെയും ചിന്ത. നോ, പഴയ നിയമത്തിലെ ശബത്ത് പുതിയ നിയമത്തിൽ ക്രിസ്തുവിലുള്ള സ്വസ്ഥതയാണ്. റെസ്റ്റ് ഇൻ ക്രൈസ്റ്റ് എഴുതി വെക്കുക. പുതിയ നിയമത്തിലെ ശബത്ത് ക്രിസ്തുവിലുള്ള സ്വസ്ഥതയാണ്, ക്രിസ്തുവിലുള്ള വിശ്രമമാണ്, ക്രിസ്തുവിലുള്ള പീസ്ഫുൾനെസ്സാണ്. മറന്നു പോകരുത്, മറന്നു പോകരുത്, മറന്നു പോകരുത്. പഴയ നിയമത്തിൽ സത്യം പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് ശരിയായ വിശ്രമം ഉണ്ടായിട്ടില്ല. എന്നും യാത്രകൾ, ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥകൾ, അവരുടെ നാട്ടിലെത്തിയ ശേഷം പോലും വലിയ പ്രശ്നങ്ങളിലൂടെ, യുദ്ധങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ ഒക്കെ അവർ പോയിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലാണ് യഥാർത്ഥത്തിലുള്ള സ്വസ്ഥത, ശബത്ത്. The Old Testament Sabbath day, weekly day, weekly holiday became a Sabbath lifestyle in the New Testament. Very important. This is huge. ഒന്നുകൂടി പറയാം. പഴയ നിയമത്തിലെ ശബത്ത് ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ സാബത്ത് ലൈഫ് സ്റ്റൈലായി മാറും. ശബത്തിൻ്റെ ജീവിതശൈലി, ശബത്ത് ജീവിതശൈലി ഒരു ദിവസമല്ലത്, ഏഴ് ദിവസവും എല്ലാ ദിവസവും നമുക്ക് ശബത്തുണ്ട് പുതിയ നിയമത്തിൽ. പുതിയ നിയമം വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ പൊരുൾ തിരിയൂ. ഒത്തിരി പേർക്കും പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം അതിനിടയ്ക്ക് ബൈബിളിൽ ഒരു പേജുണ്ട്, ഒരു ഷീറ്റുണ്ട്, ഒരു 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 കടലാസുണ്ട്. ആ കടലാസാണ് വ്യത്യാസം എന്നാണ് വിചാരിക്കുന്നത്. പുതിയ നിയമവും പഴയ നിയമവും രണ്ടാണ്. പഴയ നിയമത്തിലുള്ള തത്വങ്ങളിൽ അധി അടി അധിഷ്ഠിതമായി പുതിയ നിയമത്തിൽ ജീവിക്കാൻ സാധ്യമല്ല. അത് നിഴൽ മാത്രമാണ്. പൊരുൾ വന്നു. പൊരുളിൻ പ്രകാരം പഴയ നിയമത്തിലെ ശബത്ത് ദിവസം പുതിയ നിയമത്തിലെ ശബത്തിൻ്റെ ജീവിതശൈലിയാണ്. സ്വസ്ഥതയിൽ ജീവിക്കുക, ക്രിസ്തു നൽകുന്ന സ്വസ്ഥതയിൽ ജീവിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. So today Sabbath is not a day, it is a lifestyle. പുതിയ നിയമത്തിൽ ശബത്ത് ഒരു ദിവസത്തിൻ്റെ ആചരണമല്ല, പകരം നമ്മുടെ ജീവിതശൈലിയാണ്. എല്ലാവരും പറഞ്ഞേ സാബത്ത് ലൈഫ് സ്റ്റൈൽ. ഓഹോ ഹോ ഹോ, this is something very important. Sabbath lifestyle, ശബത്തിൻ്റെ ജീവിത രീതിയാണ് പുതിയ നിയമത്തിൽ നമുക്ക് വേണ്ടത്. റിലിജ്യൻ അല്ലെങ്കിൽ മതപരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇങ്ങനെയുള്ള കുറേയധികം സ്റ്റിപ്പുലേഷൻസ്, കുറേയധികം ആചാരങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ജീവിതത്തിൽ ഡിസിപ്ലിൻ വേണ്ടെന്നല്ല, അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്നതിന് ഞാൻ എതിരല്ല. എൻ്റെ കാര്യം പറയും, തുടക്കകാലത്ത് തുടക്കകാലത്ത് ഞാൻ അന്ന് കേട്ടിരുന്ന ഉപദേശങ്ങൾ പ്രകാരം അനേക പ്രാവശ്യം നാൽപ്പത് ദിവസം, ഒരു വർഷത്തിൽ തന്നെ നാൽപ്പത് ദിവസം ഉപവാസം, ഇരുപത്തൊന്ന് ദിവസം ഉപവാസം, ഏഴ് ദിവസം ഉപവാസം, ചിലപ്പോൾ പതിനാല് ദിവസം, ചിലപ്പോൾ പത്ത് ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസത്തെ ഉപവാസങ്ങൾ, പിന്നെ ഒരു ദിവസമുള്ള ഉപവാസം, പിന്നെ ഹാഫ് ഡേ ഉപവാസം തുടങ്ങി നിരവധി പ്ര ഒരു ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ അതിൽ മിക്കവാറും ദിവസങ്ങൾ ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റ് ചെയ്ത് ഫാസ്റ്റ് ചെയ്ത് കാരണം അന്നത്തെ എൻ്റെ ചിന്ത, ഇങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ തന്നെ സ്വയത്യാഗത്തോടുകൂടി ഭയങ്കരമായ രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവം പ്രസാദിക്കൂ. എൻ്റെ ഉപവാസം മൂത്തു വരുമ്പോഴാണ് ദൈവത്തിൻ്റെ കൈ ചലിക്കുന്നത്. അതായിരുന്നു എൻ്റെ ചിന്ത.
ഒരിക്കലുമല്ല. നമ്മുടെ ഉപവാസ ഉപവസിക്കേണ്ടെന്നല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടി ഉപവാസത്തിലായിരുന്നു, ഉപവസിക്കേണ്ടെന്നല്ല. പക്ഷേ എൻ്റെ ഉപവാസം കൊണ്ടാണ് എല്ലാം നടക്കുന്നതെന്ന് ചിന്തിച്ചാൽ അത് മതമായി പോയി. നോമ്പ് നോൽക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുതരം മതപരമായ ഒരു അനുഷ്ഠാനമായി അത് അധപ്പതിക്കും. പകരം യേശു കർത്താവ് എനിക്ക് വേണ്ടി സകലവും ചെയ്തു, അവൻ ചെയ്ത് പൂർത്തിയാക്കിയ the finished work of Jesus Christ, യേശു കർത്താവ് ചെയ്ത് പൂർത്തിയാക്കിയ ആ വർക്കിൻ്റെ നന്മകളാണ് ഞാനിന്ന് പുതിയ നിയമത്തിൽ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ that is that is Sabbath in Christ. ക്രിസ്തുവിലുള്ള സ്വസ്ഥത കർത്താവ് ചെയ്ത് പൂർത്തിയാക്കി, അതിൻ്റെ നന്മകൾ ഞാനിന്ന് അനുഭവിക്കുന്നു. ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കാനാണ് ദൈവം പുതിയ നിയമത്തിൽ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം മതപരമായി ചെയ്യുന്നത് പോലെ വേറൊന്നും ചെയ്യാതിരിക്കുക. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലും വേറെ വേറെ പല സ്ഥലങ്ങളിലും ചെന്നാൽ അവിടെയുള്ള വലിയ കെട്ടിടങ്ങളിൽ സാബത്ത് ലിഫ്റ്റുണ്ട്. എന്ന് വെച്ചാൽ ആ ലിഫ്റ്റിൽ കയറിയാൽ സാബത്ത് ദിവസം ആ ലിഫ്റ്റിൻ്റെ ബട്ടൺ നിൽക്കുന്നത് പോലും പാപമാണെന്ന് ചിന്തിക്കുന്ന യഹൂദന്മാരുണ്ട്. അപ്പോൾ സാബത്ത് ലിഫ്റ്റുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ലിഫ്റ്റിൽ ആരും ബട്ടൺ ഞെക്കണ്ട, ഞെക്കിയാൽ പോയി, ശബത്ത് ലംഘനമാണ്. നേരെ കയറുക, നിൽക്കുക. എല്ലാ ഫ്ലോറിലും അൻപത് ഫ്ലോർ ഉണ്ടെങ്കിൽ എല്ലാ ഫ്ലോറിലും അത് നിർത്തി നിർത്തിയേ പോകും. വേണ്ടവർക്ക് ഇറങ്ങാം, കയറാം. പ്രസ് ചെയ്യരുത്, പ്രസ് ചെയ്യാൻ പാടില്ല. അത്രത്തോളം മതപരമായി ചിന്തി അതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല, കർത്താവ് നിർദ്ദേശിച്ചിട്ടുമില്ല. ശബത്തിൽ നന്മ ചെയ്യുന്നതിൽ തെറ്റില്ല. ഉദ്ദേശിച്ചത് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതം ദൈവത്തിൽ സമർപ്പിക്കണമെന്നാണ്. അതിൻ്റെ പൊരുൾ മനസ്സിലാക്കാതെ അതിനെ ഒരു മതപരമായ ചടങ്ങാക്കി യഹൂദന്മാർ മാറ്റി. പുതിയ നിയമത്തിൽ അത് ഞായറാഴ്ച ജോലി ചെയ്യാൻ പാടില്ല, ഞായറാഴ്ച അത് ചെയ്യാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല. തീർച്ചയായിട്ടും ഞായറാഴ്ച ദിവസം ആഴ്ചയിലൊന്ന് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി സഭായോഗമായി കൂടി വരേണ്ടത് ആവശ്യം തന്നെ. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നതിന് എന്താ കുഴപ്പം? No problem. ചിലപ്പോൾ ചിലർക്ക് ഞായറാഴ്ച വർക്ക് ചെയ്യേണ്ടി വരും. കഴിയുന്നത്ര ആരാധനയ്ക്കുള്ള സമയമെങ്കിലും ഉണ്ടാക്കിയ ശേഷം മറ്റൊരു വർക്കിംഗ് അവേഴ്സ് കണ്ടുപിടിക്കുക, അതിൽ തെറ്റില്ല. മതത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ പിതാവുമായുള്ള റിലേഷൻഷിപ്പിനെ, ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇക്കാര്യം നമ്മൾ മറന്നു പോകരുത്. ഓൾറൈറ്റ്. നമ്മുടെ ആത്മീയ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തേണ്ടത് ആവശ്യമാണ്. ഇന്ന് ഞാൻ സംസാരിച്ച ഭാഗം ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ, പഴയ നിയമത്തിലെ ശബത്ത് പുതിയ നിയമത്തിലെ ശബത്തിൻ്റെ ജീവിത രീതിയായി മാറിക്കഴിഞ്ഞു. എല്ലാ ദിവസവും നമ്മൾ ഒരുതരം വിശ്രമ ജീവിതത്തിലാണ്, അല്ലെങ്കിൽ സ്വസ്ഥതയുള്ള ജീവിതമാണ്. ക്രിസ്തുവിൽ നമ്മൾ സ്വസ്ഥമായിരിക്കുന്നു. പറഞ്ഞേ, ക്രിസ്തുവിൽ ഞാൻ സ്വസ്ഥമായിരിക്കുന്നു. ഒന്ന് ലൈവ് ചാറ്റിൽ എല്ലാവരും പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ടേ, ക്രിസ്തുവിൽ ഞാൻ സ്വസ്ഥതയോടെ ഇരിക്കുന്നു. ഓ my God, ഇന്നെൻ്റെ വലിയ പ്രാർത്ഥന അതാണ് നിങ്ങൾക്ക് വേണ്ടി. എല്ലാവരും ക്രിസ്തുവിൽ സ്വസ്ഥത പ്രാപിക്കട്ടെ. എല്ലാവർക്കും അകത്തൊരു വിശ്രമമുണ്ടാകട്ടെ, ഒരു ഇന്നർ ഹോളിഡേ ഉണ്ടാകട്ടെ. അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. ഒരു ദിവസം പോലും മിസ് ഔട്ട് ചെയ്യരുത്. കാരണം this will change your life, this will change your perspective. ആത്മജീവിതത്തിൽ തന്നെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നൊരു ടീച്ചിങ്ങാണ് ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ തരാൻ പോകുന്നത്. മറന്നു പോകരുത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സകലവും ചെയ്തു പൂർത്തിയാക്കി ഒരുക്കി വച്ചിരിക്കുന്നു. എടുത്തനുഭവിക്കുക. ടെൻഷൻ അടിക്കണ്ട. എല്ലാവരും പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. കർത്താവ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഇന്നും കർത്താവ് ചില മിറക്കിൾസ് നടത്തും, ചില ചെയ്യാൻ പോവുകയാണ്. സ്കിൻ ക്യാൻസർ പോലെ എന്തോ ഉള്ള ഒരാളെ കർത്താവ് ഒന്ന് സൗഖ്യമാക്കുന്നതായിട്ട് എൻ്റെ ഉള്ളിൽ ആത്മാവിൽ വരുന്നു. അതിന് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ Morning Glory നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ലൈക്ക് കൊടുക്കുക. എനിക്കല്ല, യേശു കർത്താവിന്, അവൻ്റെ വചനങ്ങൾക്ക്, അവൻ്റെ പ്രവൃത്തികൾക്ക്, അവൻ്റെ സന്ദേശത്തിന്. കൂടാതെ അനേകർക്ക് ഇതിൻ്റെ ലിങ്കുകൾ ദയവായി അയച്ചു കൊടുക്കുക. ലൈവായി ഇത് നടക്കുമ്പോൾ തന്നെ അനേകർ ഇതിൽ അറ്റൻഡ് ചെയ്യണം, ഫ്രഷായി അറ്റൻഡ് ചെയ്യണം. ഹോട്ട് ബ്രെഡ് പോലെ എല്ലാ ദിവസവും രാവിലെ ഈ Morning Glory എല്ലാ വീടുകളിലും എത്തട്ടെ. നിങ്ങൾക്ക് അത് ആസ്വദിക്കാൻ കഴിയട്ടെ, അല്ലേ? അപ്പം ചുട്ട് കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ കഴിക്കുന്നതിന് ഒരു ആ അത് കുറേ നേരം കാസറോളിൽ വെച്ചു അല്ലെങ്കിൽ പാത്രത്തിലെടുത്ത് വെച്ചു, അതിന് ശേഷമുള്ള അല്ല, ഫ്രഷായി ഹോട്ട് ബ്രെഡായിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ആസ്വാദ്യതയുണ്ട്. ലൈവായി തന്നെ എല്ലാ ദിവസവും അതേ സമയത്ത് തന്നെ കാണുവാൻ മാക്സിമം ശ്രമിക്കുകയില്ലാത്തവർക്ക് നോ പ്രോബ്ലം. ഹല്ലേലൂയ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക, കൈനീട്ടി പിടിക്കാം. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇത് Morning Glory എപ്പിസോഡിലെ അനുഗ്രഹമാണെങ്കിൽ നിരവധി ഭാഷകളിലേക്കും എല്ലായിടത്തേക്കും ഇത് വരേണ്ടതിന് നിങ്ങൾക്ക് ഓരോ ദിവസവും സ്പോൺസേഴ്സായി മാറാം. ബ്ലെസ്സിങ് ടുഡേ ചാനലിൻ്റെ പാർട്ട്ണറായി മാറാം. ബ്ലെസ്സിങ് ടുഡേ ആപ്പ് ദയവായി നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് എല്ലാ ദിവസവും ഇതൊക്കെ അതിൽ കിട്ടും, എല്ലാം കിട്ടും. ട്വൻറ്റി ഫോർ സെവൻ ചാനലും കിട്ടും. കൈനീട്ടാം. കർത്താവ് ജനങ്ങളങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. വലിയ മിറക്കിൾസ് ഇപ്പോൾ നടക്കട്ടെ in the mighty name of Jesus. Skin cancer യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിഡ്നികളിലെ തകരാറുകൾ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. പൈൽസ് അപ്രത്യക്ഷമാകട്ടെ. ട്യൂമറുകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്രത്യക്ഷമാകട്ടെ. ബ്രെയിൻ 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 ട്യൂമർ സൗഖ്യമാകട്ടെ. രതീഷ് എന്ന് പറയുന്നൊരു സഹോദരനെ കർത്താവ് ഈ സമയത്ത് ഏതോ പ്രത്യേക രോഗത്തിൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു പ്രത്യേക രോഗത്തിൽ നിന്ന് കർത്താവ് സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ. In Jesus name, Jesus name. Property സംബന്ധമായ വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്ന പലരെയും കർത്താവ് അത്ഭുതകരമായി പുറത്തെടുക്കാൻ പോവുകയാണ്. സ്വന്തം ഭവനങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൊടുക്കണമേ, സെറ്റിൽ ചെയ്യിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഭാവി കർത്താവ് കൊടുക്കണമേ. സ്വപ്നങ്ങൾ നിറവേറാൻ അങ്ങ് സഹായിക്കുന്നതിനായി നന്ദി. എല്ലാ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് നന്ദി പറയുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye bye.